അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ അബു ആമിനു മതാ ആമീൻ മതാ ദഖലൽ മുസ്തഷ്ഫ. എപ്പോഴാണ് അദ്ദേഹം ആസ്പത്രിയിലേക്ക് പ്രവേശിച്ചത്? ദഖല അദ്ദേഹം പ്രവേശിച്ചു, മതാ എപ്പോൾ. അൽ അബ്നാഉ ദഖല ഖബ്ല സലാസത്തി അയ്യാമിൻ. അദ്ദേഹം മൂന്ന് ദിവസം മുമ്പാണ് പ്രവേശിച്ചത്. അപ്പം ദഖല അദ്ദേഹം പ്രവേശിച്ചു, ഖബ്ല മുമ്പ്, സലാസത്ത മൂന്ന്. അപ്പോൾ ഖബ്ലക്ക് ശേഷം ഇസ്മ വന്നാൽ അത് ജറായിരിക്കും. മൂന്ന് മുതൽ പത്ത് വരെ മുലാഫ് മുലാഫിലയാണ്. അപ്പോൾ എണ്ണപ്പെടുന്നത് മുദക്കറാണെങ്കിൽ എണ്ണം മുഅന്നസായിരിക്കും, നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ യൗമുൻ മുസക്കറാണ്, അതിൻ്റെ ബഹുവചനാണ് അയ്യാമുൻ, ദിവസങ്ങൾ. അപ്പോൾ ബഹുവചനായിരിക്കും മുലാഫിലെ, അത് മുസക്കറായതുകൊണ്ട് എണ്ണം സലാസത്തി മുഅന്നസായി. അതിന് കസർ കാരണം കബില വന്നുകൊണ്ട് ദർഫ് വന്നാൽ അതിന് ശേഷമുള്ള ഇസ്മ കസറായിരിക്കും. അൽ അബു ഐനൽ കിതാബ് ദുൽ ഗിലാഫി അൽ അഹ്മരി. ചോന്ന കവറുള്ള പുസ്തകം എവിടെ? ഗിലാഫ് എന്ന് പറഞ്ഞാൽ കവറ്, സൂ എന്ന് പറഞ്ഞാൽ ഉള്ള, അഹ്മർ ചോപ്പ്. അല്ലസി കാന ഫി ഗുർഫത്തി, യാതൊന്ന് അതുണ്ടായിരുന്നു എൻ്റെ റൂമിൽ. കാന നമ്മൾ പഠിക്കും ഇൻഷാ അല്ലാ. കാന ഓക്കെ, ആയിരുന്നു എന്നുള്ള അർത്ഥം വരാം. ആയിരുന്നു, ആകും. കാന യകൂനു, കുൻ ആകൂ. ഖുർആനിലെ കേട്ടിട്ടില്ല കുൻ ഫയകൂൻ, അതുണ്ടാകൂ എന്ന് പറയുമ്പോൾ അള്ളാഹു കുൻ ഫയകൂൻ എന്ന് പറയുമ്പോൾ അതുണ്ടാകും. കുൻ അത് അമ്രാണ്, കൽപ്പനാക്രിയ. ഇതെല്ലാം നമ്മൾ ഇൻഷാ അല്ലാ പഠിക്കും. കാന മാലി കഴിഞ്ഞു പോയത്, ഭൂതകാലക്രിയ, ആയിരുന്നു. യകൂനു ആകും. അറഅയ്തുമൂഹു നിങ്ങളെല്ലാവരും അത് കണ്ടോ? റഅയ്ത റഅ അവൻ കണ്ടു, ക്രിയയാണ്. റഅ അവൻ കണ്ടു. റഅയ്ത നീ കണ്ടു.
അറഅയ്തുമു ഹു, നിങ്ങളെല്ലാവരും അത് കണ്ടോ? അപ്പം റഅയ്ത നീ കണ്ടു, റഅയ്തുമാ നിങ്ങൾ രണ്ടുപേർ കണ്ടു പുരുഷന്മാർ, റഅയ്തും നിങ്ങൾ കുറേ പേർ കണ്ടു. ആ റഅയ്തുമൂഹു, ഈ റഅയ്തുമൂഹു എന്ന് എഴുതുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. ആ മീമിന് ശേഷം ലമീർ വന്നാൽ, ബഹുവചനത്തിന് ലമീർ വന്നാൽ, ഇത് ബഹുവചനാണ് റഅയ്തും, അത് കണ്ടോയെന്ന് ചോദിക്കണമെങ്കിൽ ഹൂ എന്നുള്ള ലമീർ വരണം. അപ്പോൾ റഅയ്തുമൂഹു, അവിടെ മീമിന് ശേഷം ഒരു വാവ് എഴുതും, വാവ് എഴുതും, എന്നിട്ടേ ഹൂ എഴുതുള്ളൂ. മഫൂലും ബിഹി മൻസൂബായ ഹു, എന്ത് കണ്ടു അത് കണ്ടോ. ഏതാണ്? ആ ചുവപ്പ് കവറുള്ള പുസ്തകം. അപ്പോൾ യൂസുഫ് മറുപടി പറയാ, അന അഹസ്തുഹു ഞാനതെടുത്തു. അഹസ അവനെടുത്തു, അഹസ്തു ഞാനെടുത്തു, ഹു അത്. അപ്പോൾ അത് മഫൂലും ബിഹി മൻസൂബ്. ഇത് ജുംല ഇസ്മിയാണ്, അന കൊണ്ട് തുടങ്ങി. അപ്പോൾ അന മുബ്തദഉൻ മർഫൂൻ, ജുംല ഫീലിയ ഖബറായിട്ട് വരുന്നു. ഫീൽ അഹസ തു ഫായിൽ ഹു മഫൂലും ബിഹി മൻസൂബ്. അൽ ബാരിഹത്ത ഇന്നലെ രാത്രി, കഴിഞ്ഞ ദിവസം രാത്രി. വ കറഅത്തു നിസ്ഫഹു ഞാനത് വായിക്കുകയും ചെയ്തു. കറഅത്തു ഞാൻ വായിച്ചു, കറ അവൻ വായിച്ചു, കറ കറ ആ കറ ഉ കറ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് കറഅത്തു ഞാൻ വായിച്ചു. നിസ്ഫ പകുതി, ഹു അതിൻ്റെ, നിസ്ഫ എന്ന് പറഞ്ഞാൽ പകുതി. അൽ അബു വ ഐനൽ മജല്ലത്തല്ലത്തി കാനത്ത് തഹ്ത ദാലിക്കൽ കിതാബി. വ ഐന എവിടെ, അൽ മജല്ലത്തു മാഗസീൻ, അല്ലത്തി യാതൊന്ന്, കാനത്ത് ആയിരുന്നു, കാന കാന കാനു കാനത്ത്. മജല്ലത്ത് സ്ത്രീലിംഗമായതുകൊണ്ട് കാനത്ത്, മുകളിൽ കിതാബ് പുല്ലിംഗമായതുകൊണ്ട് കാന, അപ്പം സ്ത്രീലിംഗമായതുകൊണ്ട് കാനത്ത് ആയിരുന്നു, തഹത്ത അടിയിൽ, ദാലിക്കൽ കിതാബി ആ പുസ്തകത്തിൻ്റെ. അപ്പം ആ പുസ്തകത്തിൻ്റെ താഴെ ഉണ്ടായിരുന്ന മാഗസീൻ എവിടെ? അപ്പം ബിലാൽ പറയാം, ആ ഹാദിഹി ഹിയ ഇതാണോ അത്? എല്ലാ സ്ത്രീലിംഗം കണ്ടോ, മജല്ലത്തിനെ കുറിച്ച് സ്ത്രീലിംഗമായതുകൊണ്ട് ഹാദിഹി ഹിയ, എല്ലാ സ്ത്രീലിംഗ പദങ്ങളാണ് വന്നത്. അൽ അബു ലാ അൽ മജല്ലത്തു സാത്തുൽ ഖിലാഫിൽ അസ്ഫരി അല്ല, ഈ മാഗസീന് മഞ്ഞ നിറമുള്ള കവറാണ്. അപ്പോൾ സ്ത്രീലിംഗമായതുകൊണ്ട് സൂ എന്തായി? സാത്തു, ഉള്ളതെന്ന് പറയാൻ ഉള്ളത്, മഞ്ഞ നിറമുള്ളത്, സാത്തുൽ ഖിലാഫിൽ അസ്ഫരി. അപ്പോൾ മഞ്ഞ നിറമുള്ള കവറ് എന്ന് പറയാൻ സൂക്ക് പകരം സാത്തു, കാരണം ഇത് മുഅന്നസാണ്. കിതാബ് മുസക്കറായപ്പം സൂ എന്ന് പറഞ്ഞു, മജല്ലത്ത് മുഅന്നസായപ്പം സാത്തു എന്ന് പറഞ്ഞു. ഉള്ളതെന്നാക്കാൻ അർത്ഥം വരാം. മർവാനു ഹിയ ഇന്ദി, അതെൻ്റെതാണ്. അഹസ്തു ഹൽ യൗമ, ഞാനതെടുത്തു ഇന്ന്. അഹസ ഫീല് തു ഫായിൽ, ഞാനെടുത്തു, ഹ അത് മജല്ലത്ത്, അൽ യൗമ ഇന്ന്. എറുന്നുൽ ജറസു ബെല്ലടിച്ചു, എറിഞ്ഞു അടിച്ചു, അൽ ജറസു ബെല്ല്, ബെല്ലടിക്കുന്നു. ഇത് മുലാരിയാണ്. എറിഞ്ഞു, റന്ന എറിഞ്ഞു, റന്ന അൽ ജറസു എന്ന് പറഞ്ഞാൽ ബെല്ലടിച്ചു, എറിഞ്ഞുൽ ജറസു എന്ന് പറഞ്ഞാൽ ബെല്ലടിക്കുന്നു, അൽ ജറസു ഫായിൽ. ഫയക്കൂമു മർവാനു, അപ്പോൾ മർവാൻ നിന്നു, അപ്പോൾ മർവാൻ നിൽക്കുന്നു. യക്കൂമു കാമ യക്കൂമു, കാമ അവൻ നിന്നു, യക്കൂമു അവൻ നിൽക്കുന്നു. ആര്? മർവാന്. വയഫ്തഹു തുറക്കുകയും ചെയ്യുന്നു. ഫത്തഹ അവൻ തുറന്നു, യഫ്തഹു അവൻ തുറക്കുന്നു. മുലാരിയായ ഫീൽ നമ്മൾ പഠിക്കും, വർത്തമാന ഭാവികാല ക്രിയ നമ്മൾ പഠിക്കും, ഇൻഷാ അല്ലാഹ് അടുത്തന്നെ പഠിക്കും. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കി പോവുക. കാമ യക്കൂമു ഫത്തഹ യഫ്തഹു, അവൻ തുറക്കുന്നു. അൽ ബാബ വാതിൽ, വ തദ്ഖുലു പ്രവേശിക്കുന്നു, അഹവാത്തുഹു അവൻ്റെ സഹോദരിമാർ, അഹവാത്തു സഹോദരിമാർ, ഹു അവൻ്റെ, തദ്ഖുലു പ്രവേശിക്കുന്നു. ദഖല അവൻ പ്രവേശിച്ചു, മാലി യദ്ഖുലു അവൻ പ്രവേശിക്കുന്നു, തദ്ഖുലു കുറേ സ്ത്രീകൾ പ്രവേശിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽ ബനാത്തു, ഇപ്പോൾ പെൺകുട്ടികൾ പറയാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽ ജമീ, ഇപ്പം എല്ലാവരും, അൽ ജമീ എന്ന് പറഞ്ഞാൽ എല്ലാവരും മറുപടി പറയാണ് വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. അൽ അബു ഐന ദഹബ്തുന്ന യാ ബനാത്തി, എൻ്റെ പെൺമക്കളെ നിങ്ങൾ എങ്ങോട്ട് പോയി? സഹബ, സഹബ്ത, സഹബ്തുമ, സഹബ്തും. സഹബ്തി സ്ത്രീലിംഗം നീ പോയി, സഹബ്തുമ നിങ്ങൾ രണ്ടുപേർ പോയി, സഹബ്തുന്ന നിങ്ങളെല്ലാവരും പോയി. നിങ്ങളെല്ലാവരും പോയി. അയിന് എവിടെ? യാ ബനാത്തി എൻ്റെ പൊന്മക്കളെ. അൽ ബനാത്തു സഹബ്ന ഞങ്ങൾ പോയി, പുല്ലിംഗായാലും സ്ത്രീലിംഗായാലും സഹബ്ന. ലി സിയാറത്തിൽ മുദീരത്തി മാനേജറെ സന്ദർശിക്കാൻ, മാനേജറെ സന്ദർശിക്കാനാണ് ഞങ്ങളെല്ലാവരും പോയത്. സിയാറത്ത് എന്ന് പറഞ്ഞാൽ സന്ദർശനം, ലി സിയാറത്തി എന്ന് പറഞ്ഞാൽ സന്ദർശിക്കാൻ, ആന്ന് വരാനാണ് ലീ ചേർക്കുന്നത്. അപ്പോൾ ലീ ചേർത്ത ലീക്ക് കുറേ അർത്ഥങ്ങളുണ്ട്. അതിലൊരർത്ഥം ലി സിയാറത്തി ഇങ്ങനെ ഇസ്മിൻ്റെ കൂടെ വന്നാൽ ആന്ന് പറയാനാ, സന്ദർശിക്കാൻ. അലബു ആ മഷൈത്തുൻ ആ മഷൈത്തുന്ന അം സഹബ്തുന്ന ബിസയ്യാറത്തി. മഷൈത്തുന്ന നിങ്ങളെല്ലാവരും നടന്നിട്ടാണോ? മഷ അവൻ നടന്നു, മഷൈത്തുന്ന നിങ്ങൾ കുറേ സ്ത്രീകൾ നടന്നു. അം സഹബ്തുന്ന അതോ നിങ്ങൾ പോയി ബിസയ്യാറത്തി വാഹനത്തിൽ. അപ്പം നടന്നിട്ടാണോ അതോ വാഹനത്തിലാണോ നിങ്ങൾ പോയത്? അൽ ബനാത്തു പെൺമക്കൾ പറയാം. ഇതെല്ലാം നമ്മൾ പഠിക്കുക, ഡീറ്റെയിലായിട്ട് പഠിക്കും, വിശദീകരിച്ച് പഠിക്കും ഇൻഷാ അല്ലാ. അതുകൊണ്ട് ബേജാറാകണ്ട. ഓരോ ഫീലും നമ്മൾ ആവർത്തിച്ചിട്ടും ഡീറ്റെയിൽഡായിട്ടും പഠിക്കും. മഷൈന ഞങ്ങൾ നടന്നു പോയി. മഷ അവൻ നടന്നു, മഷൈന ഞങ്ങളെല്ലാവരും നടന്നു. ലി അന്ന കാരണം, ബൈത്തഹ കരീബും മിൻ മദ്രസത്തിന നമ്മുടെ മദ്രസത്തേക്കാൾ അടുത്താണ് അവളുടെ വീട്. ബൈത്തുഹ അവളുടെ വീട്, കരീബിനടുത്താണ്, മിൻ മദ്രസത്തിന നമ്മുടെ മദ്രസയിൽ നിന്ന്. ഹുവ അത്, ബൈനൽ മസ്ജിദി വൽ മദ്രസത്തി, ബൈന ഇടയിൽ, അത് മസ്ജിദിൻ്റെയും മദ്രസത്തിൻ മദ്രസിൻ്റെയും ഇടയിലാണ്. അത് മസ്ജിദിൻ്റെയും സ്കൂളിൻ്റെയും ഇടയിലാണ്. ബൈന എന്ന് പറഞ്ഞ ഇടയിൽ. അപ്പോൾ ഈ പദങ്ങളൊക്കെ ഒന്ന് മനപ്പാടാക്കണം. പിന്നെ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇതെല്ലാം വിശദീകരിച്ചിട്ട് പഠിക്കും. ഇത് ഒന്ന് രണ്ട് വട്ടം കേട്ടോണ്ടിരിക്കുക. ബാറക്കല്ലാഹു ഫീക്കും.